അതിൻ്റെ ഒരു കാരണക്കാരൻ സെൻസോഡൈൻ പോലത്തുള്ള പേസ്റ്റുകളാണ്. ചില പെർട്ടിക്കുലർ ഫുഡ്, ഇപ്പോൾ ഒരു ദിവസം രാവിലെ ബ്രഷ് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു പുളിപ്പ് തോന്നുന്നു, അല്ല രാവിലെ ഒരു ചോക്ലേറ്റ് ഇട്ട് കഴിച്ചപ്പോൾ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും മധുരമുള്ള എന്തെങ്കിലും കഴി പെട്ടെന്നൊരു ഷാർപ്പ് ഷൂട്ടിംഗ് പെയിൻ ഉണ്ടാവും, ഒരു ഒരു മിന്നൽ പിണർ പോലെ ഒരു പെട്ടെന്നൊരു വേദന ഉണ്ടാവുക. പക്ഷെ ഒറ്റ തവണ ഉണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ, ഭക്ഷണം കഴിച്ചത് ശക്തി കൂടിയതോ വേണ്ട, തണുപ്പ് കൂടിയുണ്ടാണെന്ന് വിചാരിക്കും. നമ്മളതിനെ കെയർ ചെയ്യില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഈ സിറ്റുവേഷൻ എന്താവും, നമ്മൾ എന്ത് ചൂടുള്ള സാധനം കഴിച്ചാലും എന്ത് തണുപ്പുള്ള സാധനം കഴിച്ചാലും നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും, എന്ത് ഭക്ഷണം കഴിച്ചാലും. അപ്പോഴെന്താ ചെയ്യുക, നമ്മൾ നേരെ ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോവോ? ഇല്ല. സെൻസോഡൈനോ അല്ലെന്നുണ്ടെങ്കിൽ വാൻറ്റേജോ അല്ലെങ്കിൽ എൽസൻസോ ഇങ്ങനെ കുറേ ഡീസെൻസിറ്റൈസിങ് ടൂത്ത് പേസ്റ്റുകളുണ്ട്. നമുക്കത് മാർക്കറ്റിൽ നല്ലപോലെ അവൈലബിൾ ആണ്, ആമസോണിൽ അവൈലബിൾ ആണ്, മെഡിക്കൽ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഒരു ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ അവിടെ നിന്ന് കിട്ടും. എല്ലാ കേസിലും ഡീസെൻസിറ്റൈസിങ് TOOTHPASTE യൂസ് ചെയ്യുന്നത് ഉചിതമാണോ? അതായത് ഒരു ഡെന്റിസ്റ്റ് നിങ്ങൾക്കൊരു ഡീസെൻസിറ്റൈസിങ് TOOTHPASTE prescribe ചെയ്യുന്ന സമയത്ത് ഡോക്ടറിന് അറിയാം, ആ ഇത് അടയ്ക്കേണ്ട രീതിയിലുള്ളൊരു കേടൊന്നുമില്ല, ഒരു ഇത്തിരി ഇനാമൽ ഒരു ചെറിയ ക്രാക്കോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഇത്തിരി ഇനാമൽ നഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ മോണ ഇറങ്ങി പോയിട്ടുള്ള പോലെ പുളിപ്പാണ്, ഇതിനകത്ത് നമ്മൾ ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പേഷ്യൻ്റെ ബ്രഷിംഗ് ടെക്നിക്ക് മാറ്റുകയോ കടിക്കുന്ന രീതി മാറ്റുകയോ ചെയ്താൽ മാത്രം മതിയാവും. ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ ഈ പറയുന്ന ഡീസെൻസിറ്റൈസിങ് ടൂത്ത് പേസ്റ്റുകൾ വളരെ യൂസ്ഫുൾ ആണ്. പക്ഷേ നമ്മളെന്താ ചെയ്യുക, ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. കാരണം നമ്മളുടെ മുമ്പിലുള്ള ടി വിയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ പരസ്യം കാണുന്ന സമയത്ത് അതിനകത്ത് സെൻസറിനാണെങ്കിലും എക്സെട്രാ ടൂത്ത് പേസ്റ്റുകളാണെങ്കിലും അതിൻ്റെ പരസ്യമുണ്ട്. പത്തിൽ ഒൻപത് ഡെന്റിസ്റ്റുകളും സജസ്റ്റ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റാണ് നിങ്ങൾ മേടിച്ച് ഉപയോഗിച്ചോളൂ. നിങ്ങളതിൽ ആലോചിക്കേണ്ട, അവർ വരെ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഡെന്റിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന TOOTHPASTE പേഷ്യന് സ്വന്തമായിട്ട് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതല്ല, ഡെന്റിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന TOOTHPASTE. എന്താ വ്യത്യാസം? ഡെന്റിസ്റ്റുകൾ ഒരു TOOTHPASTE സജസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പല്ല് പൂർണ്ണമായും ചെക്ക് ചെയ്യുന്നുണ്ടാവും, മോണ പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്യുന്നുണ്ടാവും, എന്നിട്ടായിരിക്കും ഒരു TOOTHPASTE സജസ്റ്റ് ചെയ്യുന്നത്. അതായത് അടയ്ക്കേണ്ട പല്ലുണ്ടോ, ക്യാപ്പ് ചെയ്യേണ്ട പല്ലുണ്ടോ, ഓവർലേ ചെയ്യേണ്ട പല്ലുണ്ടോ, റൂട്ട് കനാൽ ചെയ്യേണ്ട പല്ലുണ്ടോ, ഇതെല്ലാം ചെക്ക് ചെയ്ത ശേഷമായിരിക്കും ഓ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ TOOTHPASTE ഉപയോഗിച്ചാൽ മതി. നമ്മൾ നേരിട്ട് TOOTHPASTE യൂസ് ചെയ്യുന്ന സമയത്തുള്ള പ്രശ്നം, പുളിപ്പ് എന്തായാലും മാറും. കാരണം എന്താ ചെയ്യണേ, ഞാൻ നേരത്തെ പറഞ്ഞ ഡെന്റിനൽ ട്യൂബ്യൂൾസ് അല്ലേ, പാർഷ്യലി റെസ്റ്റോർ ചെയ്യുകയാണ് നമ്മുടെ ഈ TOOTHPASTE. അതും ആ ട്യൂബുകളുടെ അഗ്രത്തുള്ള ഭാഗത്ത് ആ മെറ്റീരിയൽ വന്ന് ഇരുന്നിരുന്ന് മെല്ലെ മെല്ലെ ആ ട്യൂബുകളെ ക്ലോസ് ചെയ്യുക ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ പുളിപ്പ് മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ അന്നേരവും അവിടുത്തെ ആ കേട് അല്ലെങ്കിൽ പൊട്ടല് അവിടെ ബാക്കി നിൽക്കുകയല്ലേ, വീണ്ടും നമ്മൾ അതേ സൈഡ് കൊണ്ട് ചവയ്ക്കുകയല്ലേ, അല്ലെങ്കിൽ നമ്മൾ അതേ ശക്തിയിൽ കട്ടിയുള്ള ബ്രഷ് വെച്ച് ബ്രഷ് ചെയ്യല്ലേ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും എന്ത് പറ്റും, ഈ വന്ന അടഞ്ഞ ട്യൂബുകൾ വീണ്ടും ഓപ്പൺ ആവും. മേ ബി അതൊരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. കാരണം നമ്മളതിൻ്റെ ശരിക്കുള്ള കാരണത്തിനെ അല്ല ചികിത്സിക്കുന്നത്.
പനി വരുമ്പോൾ പാരസിറ്റാമോൾ കഴിക്കുന്ന പോലെ, പനി വരുമ്പോൾ പാരസിറ്റാമോൾ കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ബോഡിയുടെ നോർമൽ റിയാക്ഷനാണ് ബോഡിയുടെ ടെമ്പറേച്ചർ കൂടുക എന്നുള്ളത്. എന്തുകൊണ്ട് കൂടി? അണുക്കൾ കയറി ഉണ്ടാവാം, ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ടാവാം. പക്ഷെ നമ്മൾ അതിനകത്ത് പാരസിറ്റാമോൾ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡി നമ്മളെ അറിയിക്കുക, ഏയ് നിങ്ങളുടെ ഉള്ളിലൊരു ഇൻഫെക്ഷൻ ഉണ്ടോ, നിങ്ങളൊന്ന് ഡോക്ടറിനെ കാണിക്കൂ, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് എടുക്കേണ്ടതാണ്, നിങ്ങളത് ചെയ്യൂ. പക്ഷെ നമ്മളെന്താ ചെയ്യുക? ആ ലക്ഷണം നമ്മൾ മെല്ലെ പാരസിറ്റാമോൾ കൊടുത്ത് കുറയ്ക്കുക. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ പല്ലിനകത്തുനിന്ന് ഒരു പുളിപ്പ് ഒരു ലക്ഷണം മാത്രമാണ്, അതൊരു അസുഖമല്ല. പല്ലിനകത്ത് കേടോ പൊട്ടലോ കാരണം ഉണ്ടാവുന്ന ഒരു ലക്ഷണമാണ് സെൻസിറ്റിവിറ്റി. നമ്മൾ സെൻസിറ്റിവിറ്റി ആണോ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത്? അല്ല. പല്ലിനകത്തെ പൊട്ടലാണെങ്കിൽ ആ പൊട്ടലിനെ മാനേജ് ചെയ്യണം, പല്ലിനകത്ത് കേടാണെങ്കിൽ അത് അടച്ച് സംരക്ഷിക്കണം, റൂട്ട് കനാൽ ചെയ്യേണ്ടതാണെങ്കിൽ റൂട്ട് കനാൽ ചെയ്യണം. ഒരുപാട് പേഷ്യൻസിന് TOOTHPASTE യൂസ് ചെയ്തത് കൊണ്ട് ഒന്നോ രണ്ടോ വർഷം മുമ്പ് അടച്ചു കൊടുത്ത് സംരക്ഷിക്കാൻ പറ്റുന്ന പല്ലുകൾ എടുത്ത് കളയേണ്ട സിറ്റുവേഷനിലോ അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്യേണ്ട സിറ്റുവേഷനിലോ ആയിട്ടാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. അവരെല്ലാം പറയുന്നൊരു കാരണം, ഡോക്ടറെ ഞാൻ കുറേ നാളായിട്ട് സെൻസോഡൈൻ യൂസ് ചെയ്യുന്നുണ്ട്, എനിക്ക് യാതൊരു പ്രശ്നമില്ല, കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം രാത്രി ഒരു മുറുക്ക് കഴിച്ച സമയത്ത് വേദന തുടങ്ങി, ഇപ്പം അത് സഹിക്കാൻ വയ്യാത്ത വേദനയായിരിക്കാം എന്ന് പറയുന്നത് കൊണ്ട് അതിൻ്റെ ഒരു കാരണക്കാരൻ സെൻസോഡൈൻ പോലത്തുള്ള പേസ്റ്റുകളാണ്. അതിൻ്റെ അർത്ഥം സെൻസോഡൈൻ മോശമാണെന്നല്ല, എല്ലാത്തിനും പരിഹാരം ഒന്നല്ല. അതാണ് ഡെന്റിസ്റ്റിനെ കാണിക്കുക, നിങ്ങളുടെ നിയർ ബൈ ഡെന്റിസ്റ്റിനെ കാണിക്കുക, അവരോട് ചോദിക്കുക ഈ പേസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നം മാറുമോ? മാറുന്നതാണെങ്കിൽ അത് ഉപയോഗിച്ച് നോക്കുക, യാതൊരു തെറ്റുമില്ല. പക്ഷേ ഓൺലി ആഫ്റ്റർ കൺസൾട്ടേഷൻ. ശരീരം ഒരു വാഹനം പോലെയാണെന്ന് വിചാരിക്കുക. നമ്മളതിന് റെഗുലറായി അവർ പറയുന്ന കിലോമീറ്റേഴ്സിൽ അല്ലെങ്കിൽ അവർ പറയുന്ന കാല അളവിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സർവീസ് ചെയ്യും. എന്തിനാ സർവീസ് ചെയ്യുന്നത്? ഞാൻ എല്ലാ ദിവസവും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്, വണ്ടിക്ക് ഗിയർ ഇടുന്ന സമയത്ത് ഗിയർ വീഴുന്നുണ്ട്, വണ്ടി ഓടിക്കുമ്പോൾ ഓടുന്നുണ്ട്, ബ്രേക്ക് ഔട്ടുമ്പോൾ നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പിന്നെ എന്തിനാ സർവീസ് ചെയ്യണം? വണ്ടി എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആയിട്ട് നിൽക്കുമ്പോൾ ഞാൻ കൊണ്ടുപോയാൽ പോരെ എന്നുള്ള പോലെ. അതായത് സർവീസ് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ വണ്ടിക്കകത്ത് ഒരുപാട് മെക്കാനിക്കൽ പാർട്സ്, റീപ്ലേസ് ചെയ്യേണ്ട ഓയിൽ, റീപ്ലേസ് ചെയ്യേണ്ട മെറ്റീരിയൽസ്, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ സപ്പോസ് വണ്ടിക്കകത്തുള്ള എൻജിൻ ഓയിൽ കുറേ നാളത് വണ്ടി ഓടുമ്പോൾ ഇതിനകത്തുള്ള മെക്കാനിക്കൽ പാർട്സ് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് കൊടുക്കേണ്ട ലൂബ്രിക്കേഷൻ ഇത് കറക്റ്റ് സമയത്ത് മാറിയില്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഡെബ്രീസ് ഒരുപാട് അടിഞ്ഞുകൂടി എഞ്ചിൻ്റെ പെർഫോമൻസിനെ ബാധിക്കുകയും ചെയ്യും. ഇത് കൃത്യമായിട്ട് നമ്മൾ സർവീസിന് മുമ്പ് അവരെന്ത് ചെയ്യും? മാറ്റിത്തരും. പക്ഷെ നമുക്കിത് കാണാൻ പറ്റുമോ? ഇല്ല. നമ്മളിത് കാണാത്തതും നമ്മൾ വിചാരിക്കുക എൻ്റെ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഈ ഡെബ്രീസ് എല്ലാം അടിഞ്ഞുകൂടി നമ്മുടെ എഞ്ചിന് മാൽ ഫങ്ഷൻ ഉണ്ടാകുകയും വണ്ടി പകുതിക്ക് വഴിക്ക് നിൽക്കുകയും ചെയ്യും. ആ സമയത്ത് വണ്ടി നമുക്ക് നേരെ ഓടിച്ച് സർവീസ് സെൻ്ററിൽ കൊണ്ടുപോകാൻ പറ്റില്ല. പകരം എന്ത് ചെയ്യേണ്ടി വരും? ഒരാൾ വന്ന് വണ്ടി കെട്ടി വലിച്ച് കൊണ്ടുപോകേണ്ടി വരും.
ഇതേപോലെയാണ് നമ്മുടെ പല്ലിൻ്റെ കാര്യവും കെയർ ചെയ്യുന്നത്. പല്ലിനകത്ത് ചെറിയ കേട് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യില്ല? കെയർ ചെയ്യില്ല. പല്ലിനകത്തൊരു പുളിപ്പ് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യില്ല? ഡോക്ടറിനെ കാണിക്കില്ല. പകരം സെൻസോഡൈനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡീസെൻസിറ്റൈസിങ് ടൂത്ത് പേസ്റ്റോ യൂസ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? അതൊക്കെ നമ്മുടെ സർവീസ് പീരീഡാണ്, പല്ലിൻ്റെ സർവീസ് പീരീഡാണ്. അപ്പോൾ ആ പീരീഡിൽ നമ്മൾ സർവീസ് ചെയ്യാത്തതുകൊണ്ട് എന്ത് പറ്റുക? അവസാനം ബ്രേക്ക് ഡൗൺ ആവുക, പല്ലിന് വേദന വരിക, പഴുപ്പ് വരിക. ആ സമയത്ത് പല്ല് എടുത്ത് കളയേണ്ടി വരിക, അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ദയവായി വിത്തൗട്ട് പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ വിത്തൗട്ട് ഡെന്റൽ കൺസൾട്ടേഷൻ നിങ്ങൾ ഡീസെൻസിറ്റൈസിങ് TOOTHPASTE യൂസ് ചെയ്യാതിരിക്കുക. പത്തിൽ ഒൻപത് ഡെന്റിസ്റ്റുകളും സജസ്റ്റ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റാണ്. പത്തിൽ ഒമ്പത് ഡെന്റിസ്റ്റുകളും നിങ്ങളോട് ഉപയോഗിക്കാൻ പറയുന്ന ടൂത്ത് പേസ്റ്റ് അല്ല. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. TOOTHPASTE സെലക്ട് ചെയ്യുമ്പോൾ ആലോചിച്ച് സെലക്ട് ചെയ്യാം.